നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമൊക്കെ അഴിമതി കേസിൽ അന്വേഷണം നേരിടുകയാണ്. മൂവാറ്റുപുഴ MLA Mathew കുഴൽനാടന്റെ പരാതിയിൽ മുഖ്യമന്ത്രിക്കെതിരെയും മകൾക്കെതിരെയും അന്വേഷണം ഉണ്ടായേക്കാവുന്ന സാഹചര്യമുണ്ട്. മാത്യു കുഴൽനാടൻ കോടതിയെ സമീപിച്ച് വിജിലൻസിനോട് കേസെടുക്കാൻ ആവശ്യപ്പെടണമെന്ന് അഭ്യർത്ഥിച്ചിരിക്കുന്നു. മറുഭാഗത്ത് BJP നേതാവ് ഷോൺ ജോർജിന്റെ പരാതിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണവുമായി മുമ്പോട്ട് പോകുന്നു. പ്രധാന ആരോപണം മുഖ്യമന്ത്രി കാര്യസാധ്യത്തിന് വേണ്ടി അഴിമതി പണം മകൾക്ക് മാസപ്പടിയായി കൊടുത്തു എന്നതാണ്. അതിന്റെ വിശദാംശങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. വ്യാജ കമ്പനി ഉണ്ടാക്കി മാസപ്പടി കൈപ്പറ്റി എന്നതാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള പ്രധാന ആരോപണം. Income tax interim settlement board ഈ മാസപ്പടിയുടെ കണക്ക് പുറത്തുവിട്ടപ്പോഴാണ് ലോകം ഇതറിയുന്നത്. എന്നാലിപ്പോൾ enforcement directorate പറയുന്നത് കേവലം പിണറായി വിജയനിലും മകളിലും മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല വ്യാജ IT കമ്പനികളിലൂടെയുള്ള സാമ്പത്തിക വെട്ടിപ്പും കള്ളപ്പണ ഇടപാടുമെന്നാണ്. ഇതുവരെ enforcement directorate അടക്കമുള്ള അന്വേഷണ ഏജൻസികളൊന്നും കണ്ണുവയ്ക്കാത്ത ഒരിടത്തേക്കാണ് അവർ കടന്നു കയറിയിരിക്കുന്നത്. രാജ്യത്തുടനീളം അനേകം വ്യാജ IT കമ്പനികളുണ്ടെന്നും ഈ കമ്പനികളൊന്നും യഥാർത്ഥ സേവനം ആർക്കും കാഴ്ചവെക്കുന്നില്ലെന്നും അവരൊക്കെ നിയമപരമായി കള്ളപ്പണ ഇടപാടുകൾ നടത്തുന്നു എന്നുമാണ് ഇപ്പോൾ ED പറയുന്നത്. മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി കേസിന്റെ തുടർച്ചയായി രാജ്യത്തുടനീളം നടക്കുന്ന വ്യാജ IT കമ്പനികളെക്കുറിച്ച് അന്വേഷണം ആരംഭിക്കുകയാണ്. ഫേസ്ബുക്കും യൂട്യൂബുമൊക്കെ നമ്മൾ തുറക്കുമ്പോൾ ധാരാളം പരസ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഓൺലൈനിൽ റമ്മി കളിക്കുന്നതും ചൂതാട്ടം നടത്തുന്നതുമൊക്കെ ഇത്തരം പരസ്യങ്ങളിൽ പെടും. ഇത്തരം പരസ്യങ്ങളും ഓൺലൈൻ ലോണുകളും അടക്കം അനേകം ചതിക്കുഴികളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. മറുനാടന്റെ വീഡിയോകളിൽ പോലും ഇത്തരം പരസ്യങ്ങൾ വരാറുണ്ട്. അതൊന്നും ഞങ്ങളുടെ നിയന്ത്രണത്തിലല്ല. പരസ്യങ്ങളൊക്കെ യൂട്യൂബോ ഗൂഗിളോ ഒക്കെ സ്വാഭാവികമായി കൊടുക്കുന്നതാണ്. ഇത്തരം പരസ്യങ്ങൾ പലതും സാധാരണ മനുഷ്യരുടെ പോക്കറ്റടിക്കാൻ ലക്ഷ്യം വെച്ചുള്ളതാണ്. അങ്ങനെ വലിയ തോതിൽ കൊള്ളയടിച്ച ഒരു ചൈനീസ് ഗെയിമിന്റെ പിന്നാലെ പോയ ED കണ്ടെത്തിയത് ഇത്തരമൊരു വ്യാജ കമ്പനിയിലൂടെ പണം സ്വീകരിക്കുകയും ഇത് പല വ്യാജ IT കമ്പനികളിലൂടെയും സിംഗപ്പൂരിലേക്ക് എത്തിച്ച് അവിടെ നിന്ന് ക്രിപ്റ്റോ കറൻസിയായി പരിവർത്തനം ചെയ്ത് നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നുവെന്നാണ്. അതിനെ ചുക്കാൻ പിടിച്ചത് ഒരു മലയാളിയാണത്രേ. Raphael James Rozario എന്നു പേരുള്ള ഒരു ഫോർട്ട് കൊച്ചിക്കാരൻ. കേവലം 30 വയസ്സ് മാത്രമാണ് റാഫേൽ ജെയിംസ് റൊസാരിയോയ്ക്കുള്ളത്. റൊസാരിയോയുടെ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഫോർട്ട് കൊച്ചിയിലെ വീട്ടിലേക്ക് ED ഉദ്യോഗസ്ഥർ പാഞ്ഞെത്തിയത് വലിയ ഒരു ആഡംബര മന്ദിരം പ്രതീക്ഷിച്ചാണ്. എന്നാൽ ആൾ താമസം പോലുമില്ലാത്ത പഴയ ഒരു കെട്ടിടമാണ് കണ്ടെത്തിയത്.
ഇതൊരു കടലാസ് കമ്പനിയുടെ ലക്ഷണമായി ED മനസ്സിലാക്കുന്നു. റൊസാരിയെ പലതവണ ചോദ്യം ചെയ്ത് ഈ സാമ്പത്തിക ഇടപാടുകളിലേക്ക് പോയപ്പോഴാണ് വ്യാജ IT കമ്പനികളിലൂടെ ഈ നാട്ടിൽ നടക്കുന്ന തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ കണ്ടെത്തിയത്. ആ അന്വേഷണമാണ് രാഷ്ട്രീയക്കാരിലേക്കും എത്തുന്നത്. ഈ നാട്ടിലെ പല രാഷ്ട്രീയക്കാരും വ്യാജ IT കമ്പനികളിലൂടെ കോടിക്കണക്കിന് അഴിമതി പണം വെളുപ്പിച്ചെടുക്കുന്നു എന്ന ഞെട്ടിക്കുന്ന തിരിച്ചറിവാണ് ഇഡിക്കുണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കിലും കൊച്ചിയിലെ ഇൻഫോ പാർക്കിലുമൊക്കെയുള്ള പല കമ്പനികളും കടലാസിൽ മാത്രമാണെന്നും ചിലയിടങ്ങളിലൊന്നും ജീവനക്കാർ പോലുമില്ലെന്നും ചിലയിടങ്ങളിൽ ജീവനക്കാരുണ്ടെങ്കിൽ അവരെ കള്ളപ്പണ ഇടപാടിൻ്റെ കണക്ക് സൂക്ഷിക്കാൻ വേണ്ടി നടത്തുന്നതാണെന്നും യഥാർത്ഥത്തിൽ ഇവരാരും ഒരു സോഫ്റ്റ്വെയറും ആർക്കും കൊടുക്കുന്നില്ലെന്നും സോഫ്റ്റ്വെയറിൻ്റെ പേരിൽ ഇവർ പലപ്പോഴും കള്ളപ്പണം ഇങ്ങോട്ട് കൊണ്ടുവരികയാണെന്നും വ്യക്തമാകുന്നു. ഉദാഹരണത്തിന് ടെക്നോ പാർക്കിൽ ഒരു കമ്പനി ഉണ്ട് എന്ന് കരുതുക. 25ഓ 30ഓ ജീവനക്കാർ അവിടെ ഉണ്ടെന്ന് വരാം. അവർ ആകപ്പാടെ ചെയ്യുന്നത് വിദേശങ്ങളിൽ കേന്ദ്രീകരിച്ച് നടക്കുന്ന പല കള്ളപ്പണ ഇടപാടുകളുടെയും ചുക്കാൻ പിടിക്കലാവും. നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് പലർക്കും ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ പലതരത്തിലുള്ള ബിസിനസ്സുകളുണ്ട്. അവിടെ നികുതി ഇളവടക്കമുള്ള ആനുകൂല്യങ്ങൾ ഉള്ളതുകൊണ്ടാണ്. അത്തരം കമ്പനികൾക്ക് നമ്മുടെ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ കച്ചവടം നടത്തണമെങ്കിൽ, അത് സുഗമമായി പോവണമെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാരെ പങ്കാളികളാക്കണം. ഈ നാട്ടിലെ നേതാക്കന്മാരിൽ പലരുടെയും ബിനാമികൾ ഈ ഗൾഫിലെ കമ്പനികളിൽ ഉണ്ടാവും. അതിനവർ കൊടുക്കുന്ന പ്രതിഫലം ഇവിടേക്ക് വരുന്നത് ഇത്തരം IT കമ്പനികളിലൂടെയാണ്. ഇത്തരം IT കമ്പനികൾ എന്തൊക്കെയോ സേവനം ഗൾഫിലെയും യൂറോപ്പിലെയും രാജ്യങ്ങൾക്ക് കൊടുക്കുന്നു എന്നായിരിക്കും കണക്ക് പുസ്തകത്തിലുള്ളത്. അത്തരത്തിലായിരിക്കും ബില്ലെഴുതുന്നത്. എന്നാൽ ഇങ്ങോട്ട് വരുന്ന ഈ പണം കള്ളപ്പണമായിരിക്കും. ഇവിടെ ഇവർ കൊടുക്കുന്ന നിയമവിരുദ്ധമായ ആനുകൂല്യങ്ങൾക്കുള്ള കൈക്കൂലിയായിരിക്കും ഗൾഫിൽ നിന്നും കള്ളപ്പണമായി എത്തുന്നത്. ഗൾഫിലും മറ്റ് പല രാജ്യങ്ങളിലുമുള്ള പല കൂട്ടുകച്ചവടത്തിന്റെയും ലാഭവിഹിതം എത്തുന്നതും ഇത്തരം കടലാസ് കമ്പനികളിലൂടെയാണ്. ഇൻകം ടാക്സിനോ ഇഡിക്കോ കണ്ടെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. ഏതെങ്കിലും ഒരു ഉൽപ്പന്നം സൂക്ഷിച്ച് അത് കൈമാറുന്നത് പോലെയല്ല സോഫ്റ്റ്വെയർ. ഇവിടെ ഇരിക്കുന്നവരൊക്കെ സോഫ്റ്റ്വെയറിൽ ഗവേഷണം നടത്തുന്നവരാണ് എന്നായിരിക്കും ഇഡിയോട് പറയുക. അത്തരത്തിലുള്ള ഗവേഷണ പ്രക്രിയയുടെ പേപ്പർ വർക്കും ഉണ്ടാവും. എന്നാൽ ഒരു സേവനവും അവർ അവിടെ കൊടുക്കുന്നുണ്ടാവില്ല. സേവനം കൈപ്പറ്റി എന്ന് പറയുന്ന സ്ഥാപനം അത് സമ്മതിച്ചാൽ പിന്നെ ഇഡിക്കൊന്നും പ്രത്യേകിച്ച് ചെയ്യാൻ കഴിയില്ല. വാസ്തവത്തിൽ കള്ളപ്പണ ഇടപാടിന് വേണ്ടിയുള്ള വെറും കടലാസ് കമ്പനികളാണ് ഇതെന്നതാണ് വാസ്തവം. വീണയ്ക്ക് പറ്റിപ്പോയത് എക്സാലോജിക്കിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതും മുഖ്യമന്ത്രിയുടെ മകൾ ആയതുമാണ്. എന്നാൽ ഈ നാട്ടിലെ പല IT കമ്പനികളും വെറും കടലാസ് കമ്പനികളാണെന്നും ഇത്തരം നേതാക്കന്മാരുടെ കള്ളപ്പണത്തിന്റെ വിളനിലങ്ങളാണെന്നും ED മനസ്സിലാക്കിയിരിക്കുന്നു. ഇത്തരം കമ്പനികളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനും ഇവർ കൊടുക്കുന്ന സോഫ്റ്റ്വെയറിന്റെ വിശദാംശങ്ങൾ തേടാനും അങ്ങനെ രാഷ്ട്രീയക്കാരുടെ കള്ളപ്പണത്തിലേക്ക് കടന്നു കയറാനുമുള്ള ശ്രമത്തിലേക്ക് ED നീങ്ങുകയാണ്. ഇത്തരത്തിൽ കള്ള കമ്പനികളിലൂടെ, കടലാസ് കമ്പനികളിലൂടെ ഏറ്റവും അധികം കള്ളപ്പണം വെളുപ്പിക്കുന്നത് കേരളത്തിലെ ചില നേതാക്കളാണെന്ന് ഇഡിക്ക് വ്യക്തമായ സൂചന കിട്ടിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പല മുഖംമൂടികളും നീക്കപ്പെട്ടാലും അതിശയിക്കേണ്ടതില്ല.